ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഫോൺ നനഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളവും പൊടിയൊക്കെ ചേർന്നിട്ട് നമ്മുടെ സ്പീക്കറിൻ്റെ ഹോളുകളൊക്കെ അടഞ്ഞു പോകും. ഇതേപോലെ അടഞ്ഞിരിക്കുന്ന കാണാം. അതുകൊണ്ട് സൗണ്ട് പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ കോൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്തോ സൗണ്ട് പുറത്തേക്ക് വരുന്നത് കുറവായിരിക്കും. അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിൽ പഴയ ടൂത്ത് ബ്രഷ് വല്ലതും ഉണ്ടെങ്കിൽ ഇതേപോലെ എടുത്തിട്ട് ആ സ്പീക്കറിൻ്റെ ഗ്രില്ലിൻ്റെ ആ പൊടിയും ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ആ പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് ആ സ്പീക്കറിൻ്റെ ഹോളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ശേഷം നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ചിൽ ഫിക്സ് my speaker എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, ഫിക്സ് my speaker. ഞാൻ എൻ്റെ സൈഡിലായിട്ട് അത് എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഫിക്സ് my speaker. അവിടെ ഒന്ന് സെർച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫിക്സ് my speaker എന്ന് പറഞ്ഞ് ഇവിടെ സെർച്ചിൽ വരുന്ന കാണാം. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറേ സൈറ്റുകൾ വരുന്നതായിരിക്കും. നമുക്കിവിടെ നിന്ന് ഫിക്സ് my phone ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ കുറേ സൈറ്റുകൾ വരുന്നതായിരിക്കും. അതിൽ ആദ്യത്തെ ഒരു സൈറ്റ് ഉണ്ട്, അത് പെയ്ഡ് സൈറ്റാണ്. അതിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. അതിൻ്റെ തൊട്ട് താഴെ രണ്ടാമതായിട്ട് ഇവിടെ ഒരു സൈറ്റ് കാണാം. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നേരെ നമ്മുടെ സ്പീക്കർ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൈറ്റിൽ പറയുന്നത് get water and dust out of speakers by playing sound, eject water from your phone speakers after getting it wet. കാരണം നമ്മുടെ ഫോണിലുള്ള പൊടിയും വെള്ളമൊക്കെ ഈ സൗണ്ട് പ്ലേ ചെയ്ത് കഴിയുമ്പോൾ പുറത്ത് പോയി അത് ക്ലിയർ ആകുമെന്നാണ് പറയുന്നത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യത്തെ പ്ലേ ബട്ടൺ ഇവിടുന്ന് പ്ലേ ചെയ്യാണ്. ഈ സൈറ്റിൽ നമ്മൾ ഈ രണ്ട് പ്ലേ ബട്ടണും പ്ലേ ചെയ്യുന്ന സമയത്ത് രണ്ട് വ്യത്യസ്ത സൗണ്ടുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അത് സ്പീക്കർ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പോൾ സ്പീക്കറിലുള്ള പൊടിയും വെള്ളമൊക്കെ പുറത്തു വരുമെന്നാണ് ഈ സൈറ്റിൽ നിന്ന് പറയുന്നത്. ഏകദേശം കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സ്പീക്കറിന് എന്തെങ്കിലും ചിലമ്പലോ എന്തെങ്കിലും സൗണ്ട് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അത് പരിഹരിക്കപ്പെടുന്നതായിരിക്കും. ശ്രദ്ധിക്കുക.